ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾ അഭിനയിച്ച സിനിമ കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലേ? പ്രത്യേകിച്ച് ഒരു ത്രില്ലർ സിനിമയാണെങ്കിൽ ആ ഇൻട്രസ്റ്റ് കൂടും. ഈ സിനിമയിൽ നാലഞ്ച് കുട്ടികളുടെ കഥയാണ് പറയുന്നത്. അവരെല്ലാവരും ചേർന്ന് ഒരു ഷോർട്ട് ഫിലിം എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ സിനിമയുടെ പേര് സൂപ്പർ എയ്റ്റ് എന്നാണ്. എന്താണ് ഈ സൂപ്പർ എയ്റ്റ്? പഴയ കാലത്തെ സിനിമകളുടെ ഒരു ഫോർമാറ്റ് ഉണ്ട്. അതിലെല്ലാം മാറ്റം കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. ആ മാറ്റം വന്ന സിനിമയുടെ ഫോർമാറ്റിന്റെ പേരാണ് സൂപ്പർ എയ്റ്റ്. ഈ സിനിമയുടെ മെയിൻ പ്ലോട്ട് സൂപ്പർ എയ്റ്റ് ഫോർമാറ്റിൽ ഷോർട്ട് ഫിലിം എടുക്കാൻ തയ്യാറാവുന്ന കുറച്ച് കുട്ടികളുടെ കഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയ്ക്ക് സൂപ്പർ എയ്റ്റ് എന്ന പേര് വന്നത്. ആ ഷോർട്ട് ഫിലിം എടുക്കുന്ന സന്ദർഭത്തിൽ ആ കുട്ടികൾ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണാണ്. എന്തായിരുന്നു ആ കാഴ്ച, അതിനെ തുടർന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ സിനിമയിൽ പറയുന്നത്. അപ്പൊ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് കടക്കാം. ഈ കഥ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ്. ജോ എന്നു പേരുള്ളൊരു കുട്ടിയെ കാണിച്ചുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. ജോ ഇപ്പോൾ വളരെ വിഷമത്തിലിരിക്കുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അവന്റെ അമ്മ മരിച്ചുപോയി. അവരൊരു ഫാക്ടറിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഒരു ടൺ ഭാരമുള്ള എന്തോ ഒരു സാധനം അവരുടെ ദേഹത്തേക്ക് വന്നു വീണു. അതിനെ തുടർന്നാണ് അവർ മരിച്ചത്. ജോയെ സംബന്ധിച്ചിട്ട് അവന്റെ അച്ഛനേക്കാൾ ഉപരി അമ്മയായിരുന്നു അവനെല്ലാം. അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തെടുത്തുകൊണ്ടിരുന്നത് അവന്റെ അമ്മയായിരുന്നു. അത്രയും ഒരു അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ട് തന്നെ അമ്മയെ ആലോചിച്ച് വളരെ സങ്കടത്തിലാണ് അവൻ ഇരിക്കുന്നത്. അവന്റെ അമ്മയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ അടങ്ങിയ ഒരു ലോക്കറ്റ് അവന്റെ കയ്യിലുണ്ട്. ഏത് സമയം അവൻ അതും കൊണ്ടാണ് നടക്കാറ്. ഈ സമയം അവന്റെ വീട്ടിനകത്താണെങ്കിൽ അവന്റെ ബന്ധുക്കൾ എല്ലാവരും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവന്റെ ഫ്രണ്ട്സും വന്നിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ടെൻഷൻ ജോയെ കുറിച്ച് ആലോചിച്ചിട്ട് തന്നെയാണ്. അവന്റെ അച്ഛനൊരു പോലീസുകാരനാണ്, ജാക്ക് എന്നാണ് പേര്. അമ്മ അവനെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ അച്ഛൻ അവന്റെ കാര്യത്തിൽ അങ്ങനെ ഇടപെടാറില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ അച്ഛനുമായിട്ട് അവന് വലിയ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള അവന്റെ ജീവിതം എങ്ങനെയായിരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ടാണ് അവന്റെ ഫ്രണ്ട്സിനും അതുപോലെ ബന്ധുക്കൾക്കും ഇത്ര ടെൻഷൻ. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിയുമ്പോഴാണ് ഒരാൾ അങ്ങോട്ട് വരുന്നത്. അയാളുടെ പേര് ലൂയിസ് എന്നാണ്. അവന്റെ അമ്മയുടെ കോവർക്കറാണ് അയാൾ. അയാളെ കാരണമാണ് ആ ആക്സിഡന്റ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഒരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. പക്ഷെ ജാക്ക് ആണെങ്കിൽ നല്ല ദേഷ്യത്തിലിരിക്കുന്ന സമയമാണ്. മാത്രമല്ല അയാൾ ഒരു പോലീസുകാരൻ കൂടിയാണല്ലോ. ഈ ലൂയിസ് കാരണമാണ് ഭാര്യ മരിച്ചതെന്നുള്ളതുകൊണ്ട് തന്നെ ജാക്ക് വേഗം തന്നെ അയാളെയും പൊക്കിയെടുത്ത് നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞിരിക്കുകയാണ്. ജോ ആണെങ്കിൽ ഇപ്പൊ ശരിക്കും നോർമലായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അവരിപ്പോ സ്കൂൾ വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന വഴി അവന്റെ ഫ്രണ്ടായ ചാൾസ് അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഒരു കോമ്പറ്റീഷൻ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചാൾസ് ഒരു ഷോർട്ട് ഫിലിം എടുക്കുന്നുണ്ട്. ഒരു സോംബിയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ത്രില്ലർ ഷോർട്ട് ഫിലിമാണത്. അവരതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എങ്കിലും അവനത് അങ്ങോട്ട് പൂർണ്ണമായിട്ടും തൃപ്തിയായിട്ടില്ല. മാത്രമല്ല ഇനിയും ഒരുപാട് ക്യാരക്ടേഴ്സിന് വേണം. ആ കാര്യങ്ങളൊക്കെയാണ് അവരിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ജോ ആണ് ഷോർട്ട് ഫിലിമിന്റെ ആർട്ട് വർക്കും അതുപോലുള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. സോംബിയായിട്ട് അഭിനയിക്കുന്നത് അവന്റെ ഫ്രണ്ടായ ക്യാരിയാണ്. മാത്രമല്ല ഈ ബ്ലാസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അതിനുള്ള ചെറിയ ടൈപ്പ് ബോംബൊക്കെ ഉണ്ടാക്കുന്നത് ഈ ക്യാരിയാണ്. ഇനി അവർക്കൊരു നായികയെ കൂടെ വേണം. ആദ്യം ഒരു പെണ്ണുണ്ടായിരുന്നു, പക്ഷെ അവളെ ശരിയാവാഞ്ഞിട്ട് അവളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആലീസിനെ വിളിച്ചാലോ എന്നാണ് ചാൾസ് ചോദിക്കുന്നത്. ഈ ആലീസ് എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ ലൂയിസ് ഉണ്ടല്ലോ, അയാളുടെ മകളാണ്. തന്റെ അമ്മയുടെ മരണത്തിന് കാരണക്കാരൻ ഈ ആലീസിന്റെ അച്ഛനാണെന്നുള്ള കാര്യം ജോയ്ക്ക് അറിയാം. എങ്കിലും അവൻ അവളോടൊരു ക്രഷൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവളാണ് നായികയായിട്ട് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവന് ചെറിയ രീതിയിൽ സന്തോഷമൊക്കെ ആയി. അങ്ങനെ അവരെല്ലാവരും കൂടെ ചാൾസിന്റെ വീട്ടിലെത്തി. അവർ ഇതുവരെയായിട്ട് എടുത്തു വെച്ച ആ ഷോർട്ട് ഫിലിമിന്റെ ഭാഗങ്ങളാണ് അവനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാരിയാണ് സോംബിയായിട്ട് അഭിനയിക്കുന്നത്. ഒരു പോലീസ് ഇൻവെസ്റ്റിഗേറ്റർ ആ സോംബിയെ കൊല്ലുന്ന സീനാണ് അവർ എടുത്തു വെച്ചിരിക്കുന്നത്. പക്ഷെ ചാൾസിന് അതൊരു തൃപ്തി വന്നിട്ടില്ല. ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന പല ആളുകളും ഇതിലും കിടിലനായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, എന്റേതിൽ മാത്രം ഒരു റിയാലിറ്റി ഇല്ല, അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ റിയാലിറ്റി ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഷോർട്ട് ഫിലിം എടുക്കണം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. മാത്രമല്ല അവൻ സ്ക്രിപ്റ്റിലും കുറെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ജോ ഇപ്പൊ അവന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവന്റെ അച്ഛൻ അവനോട് സംസാരിക്കാൻ തുടങ്ങി. അവൻ ഈ കുട്ടികളുടെ കൂടെ ചേർന്ന് ഷോർട്ട് ഫിലിം ഒക്കെ എടുക്കുന്നുണ്ട് എന്ന കാര്യം അയാൾ അറിഞ്ഞിട്ടുണ്ട്. അയാൾക്ക് അതിൽ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും നീ ഇനി പോകണ്ട എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പക്ഷെ അയാൾ പറഞ്ഞൊന്നും ജോ കാര്യമാക്കുന്നില്ല. അവൻ അന്ന് രാത്രി തന്നെ അവന്റെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി പോവാണ്. അവരെല്ലാവരും ഇപ്പോൾ ആലീസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ അവൾ അവളുടെ കാറിൽ അങ്ങോട്ട് വരികയാണ്. അവൾ എത്തിയ ഉടനെ തന്നെ അവരെല്ലാവരും ചേർന്ന് ആ ഷോർട്ട് ഫിലിം പിടിക്കാനുള്ള ലൊക്കേഷനിലേക്ക് പോകുന്നു. ആരും ഇല്ലാത്തൊരു റെയിൽവേ സ്റ്റേഷനിലേക്കാണ് അവർ പോകുന്നത്. അവിടെ എത്തിയ ഉടനെ തന്നെ അവർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ജോ ആണെങ്കിൽ ആലീസിനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ അവന്റെ ക്രഷാണ് അവൾ. അതുകൊണ്ട് തന്നെ വളരെ നെർവസ് ആയിട്ടാണ് അവൻ അവളെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആലീസിനാണെങ്കിൽ അവനോട് അങ്ങനെ ഒരു താല്പര്യമൊന്നുമില്ല. മാത്രമല്ല അവളുടെ അച്ഛനെ അറസ്റ്റ് ചെയ്തത് ജോയുടെ അച്ഛനാണെന്നുള്ള കാര്യമൊക്കെ അവൾക്കറിയാം. അതുകൊണ്ട് ചെറിയൊരു ദേഷ്യവും അവൾക്ക് അവനോടുണ്ട്. അങ്ങനെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തു. ആലീസ് അതിലെ പോലീസുകാരനോട് ഇഷ്ടമാണെന്ന് പറയുന്ന ഒരു സീനാണ് എടുക്കുന്നത്. വളരെ സെന്റിമെന്റൽ ആയിട്ടാണ് അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവളുടെ ആ പെർഫോമൻസ് ഒക്കെ കണ്ട് എല്ലാവരും ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ഒരു ട്രെയിൻ അങ്ങോട്ട് വരുന്നത്. ദൂരെ നിന്ന് അത് വരുന്നത് കാണുമ്പോൾ തന്നെ ചാൾസിന് ശരിക്കും എക്സൈറ്റ്മെന്റ് ആയി. അവനിപ്പോ ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും ഷോർട്ട് ഫിലിം നന്നാക്കാമെന്നാണ്. അതുകൊണ്ട് തന്നെ ആ ട്രെയിൻ പാസ് ചെയ്യുമ്പോൾ അതിന്റെ സൈഡിൽ നിർത്തിയിട്ട് ഇവരെ കൊണ്ട് ഡയലോഗ് പറയിപ്പിക്കാം എന്നാണ് അവനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ട്രെയിൻ അങ്ങോട്ട് പാസ് ചെയ്യുന്നതിന് മുമ്പേ അവരെ രണ്ടുപേരെ അവൻ ആ ട്രെയിനിന്റെ സൈഡിലാക്കി നിർത്തുന്നു. അതിനുശേഷം ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ആ ഷോട്ട് എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ജോ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ട്രെയിൻ കടന്നു പോകുമ്പോൾ അതിന്റെ മുന്നിലായി ഒരു ട്രക്ക് അങ്ങോട്ട് വരുന്നുണ്ട്. ആ ട്രക്ക് പാസ് ചെയ്തിട്ട് പോകുന്നില്ല, അത് നേരെ ആ ട്രാക്കിലേക്ക് കയറി ട്രെയിനിന് നേരെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ബാക്കിയുള്ളവരാരും ഇത് ശ്രദ്ധിക്കുന്നില്ല. പെട്ടെന്നാണ് ആ ട്രെയിൻ ചെന്ന് ആ ട്രക്കിനടിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയൊരു പൊട്ടിത്തെറി നടക്കുന്നുണ്ട്. അതിൽപ്പെട്ട് ട്രെയിൻ മൊത്തത്തിൽ പാളം തെറ്റാണ്. ഒരു ചരക്ക് ട്രെയിനാണത്. അതിന്റെ ഓരോരോ ബോഗികളും അവിടെ നിന്ന് ദൂരേക്ക് തെറിച്ചു പോകുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ കുട്ടികളെല്ലാവരും പേടിച്ചോടാൻ തുടങ്ങി. ആ ഓട്ടത്തിനിടയിൽ അവരുടെ കയ്യിലെ ക്യാമറ താഴേക്ക് വീണുപോയി. അതിപ്പോൾ അവിടെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് വളരെ വലിയൊരു ബ്ലാസ്റ്റാണ്. അതിന്റെ മുഴുവൻ ബോഗികളും തകർന്നു പോകുന്നുണ്ട്. മാത്രമല്ല അവിടെ മൊത്തം തീ പിടിച്ചിരിക്കുകയാണ്. അതിനിടയിലൂടെ വളരെ കഷ്ടപ്പെട്ടാണ് ആ കുട്ടികളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരെ കൊണ്ട് അധിക ദൂരം ഓടാൻ സാധിക്കുന്നില്ല. ആ പൊട്ടിത്തെറിയിൽപ്പെട്ട് അവരെല്ലാവരും തെറിച്ചു പോവാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഭാഗ്യത്തിന് ചെറിയ പരിക്കുകൾ പറ്റിയിട്ടുണ്ടെന്നല്ലാതെ അവർക്ക് ആർക്കും വേറൊന്നും സംഭവിച്ചിട്ടില്ല. അവരെല്ലാവരും തന്നെ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. അതിനുശേഷം ആ ഏരിയ മൊത്തം പരിശോധിക്കാൻ തുടങ്ങി. അവരാദ്യം ചെന്നെടുക്കുന്നത് അവരുടെ ക്യാമറയാണ്. അതിനുശേഷം അവിടെ പരിശോധിക്കുമ്പോഴാണ് അവരൊരു കാര്യം കാണുന്നത്. ഒരുപാട് ക്യൂബുകൾ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ അതെന്താണ് സംഭവം എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അതൊക്കെ നോക്കിക്കൊണ്ട് അവരവിടെ കിടക്കുന്ന ഒരു ബോഗിയുടെ മുകളിലേക്ക് കയറുകയാണ്. ഈ സമയത്താണ് ജോ അവരോട് അവൻ നേരത്തെ കണ്ട കാര്യം പറയുന്നത്. അതായത് ട്രെയിൻ അങ്ങനെ ചുമ്മാ മറിഞ്ഞതല്ല, ഒരു ട്രക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതിലിടിച്ചിട്ടാണ് ട്രെയിൻ മറിഞ്ഞത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. മാത്രമല്ല അവർ നോക്കുമ്പോൾ ആ തകർന്ന ട്രക്കും കുറച്ച് അപ്പുറത്തായിട്ട് കിടക്കുന്നുണ്ട്. അവരെല്ലാവരും തന്നെ ആ ട്രക്കിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവർ നോക്കുമ്പോൾ അതിനകത്തൊരാളിരിക്കുന്നുണ്ട്. ആൾ ആ ട്രക്കിന്റെ സ്റ്റിയറിംഗിൽ കിടക്കുകയാണ്. അവർക്കെല്ലാവർക്കും അയാളെ അറിയാം. അത് അവരുടെ സയൻസ് ടീച്ചറായ ഡോക്ടർ വുഡ്വേർഡ് ആയിരുന്നു അത്. പക്ഷെ അയാൾ എഴുന്നേൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും കൂടെ അയാളുടെ അടുത്തേക്ക് ചെന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അവർക്ക് അവിടെ കിടന്നൊരു മാപ്പ് കിട്ടുന്നുണ്ട്. അത് അമേരിക്കയുടെ ഒരു മാപ്പായിരുന്നു. അതിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് ആ ട്രെയിനിന്റെ ഷെഡ്യൂളാണ്. അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അയാൾ എഴുന്നേറ്റ് ആ മാപ്പ് തട്ടിപ്പറിച്ചെടുക്കുന്നത്. മാത്രമല്ല അയാൾ ഒരു തോക്കും കയ്യിലെടുത്തിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ കുട്ടിക്ക് ശരിക്കും പേടിയായി. ഈ സമയം അയാൾ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളിപ്പോൾ ഇവിടെ എന്ത് കണ്ടിട്ടുണ്ടെങ്കിലും അതൊരാളോടും പോലും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരെയും അവർ കൊല്ലും. നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ പാരന്റ്സിനെ അവർ കൊല്ലും. അതുകൊണ്ട് വേഗം ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്നാണ് അയാൾ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ കുട്ടികളെല്ലാവരും പേടിച്ചോടാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും എയർഫോഴ്സിലെ കുറെ ആളുകൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഈ മറഞ്ഞിരിക്കുന്ന ചരക്ക് ട്രെയിൻ എയർഫോഴ്സിന്റെ വണ്ടിയാണ്. അത് അന്വേഷിക്കാനാണ് അവരെല്ലാവരും അങ്ങോട്ട് ഓടി വരുന്നത്. അവരവിടേക്ക് എത്തുമ്പോഴേക്കും കുട്ടികളെല്ലാവരും തന്നെ വേഗം തന്നെ കാറിൽ കയറി അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും അവരവരുടെ വീട്ടിലെത്തി. ആലീസ് ആ ക്യൂബുകളിൽ ഒരെണ്ണം കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. അവൾ അവിടെ നിന്ന് പോവാൻ നേരത്ത് ആ ക്യൂബ് ആലീസ് ജോയ്ക്കാണ് കൊടുക്കുന്നത്. അവൾ ആദ്യമായിട്ട് തന്നൊരു സാധനമായതുകൊണ്ട് വളരെ സന്തോഷത്തോടെ അവൻ അതും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ജോ ഇപ്പൊ ചാൾസിനെ കാണാൻ വേണ്ടി അവന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ചാൾസ് ആണെങ്കിൽ ഇപ്പൊ ടി വിയിൽ ന്യൂസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ട്രെയിൻ അപകടത്തിനെ പറ്റിയിട്ടാണ് ന്യൂസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അധ്യാപകനായ വുഡ്വേർഡ് അയാളുടെ വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങിപ്പോയി അതിനിടയിൽ ആ ട്രെയിനിൽ ചെന്ന് ഇടിച്ചിട്ടാണ് ആ അപകടമുണ്ടായത് എന്നൊക്കെയാണ് ന്യൂസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല വുഡ്വേർഡ് ആണെങ്കിൽ ഇപ്പോൾ എയർഫോഴ്സിന്റെ കീഴിൽ ചികിത്സയിലാണ് എന്ന കാര്യം കൂടെ അതിൽ പറയുന്നുണ്ട്. ഈ സമയം ആ ട്രെയിൻ മറഞ്ഞു കിടക്കുന്ന വിഷ്വൽസ് ആണ് അതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ ചാൾസിന് ഒരു ഐഡിയ തോന്നുകയാണ്. അതായത് നമുക്ക് ഈ ഒരു വിഷ്വൽ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് ഒരു ഷോട്ട് എടുത്താൽ എങ്ങനെയുണ്ടാവും എന്നാണ് ചാൾസ് ചോദിക്കുന്നത്. അത് നല്ലൊരു ഐഡിയ ആണ് എന്ന് ജോയ്ക്കും മനസ്സിലായി. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ആ ട്രെയിൻ മറഞ്ഞു കിടക്കുന്ന ആ ലൊക്കേഷനിലേക്ക് പോവാണ്. അവിടേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവരൊരു വീഡിയോ കാസറ്റിന്റെ ഷോപ്പിലേക്ക് കയറുന്നുണ്ട്. അതായത് അവരിതുവരെ ഷൂട്ട് ചെയ്തിരിക്കുന്നൊക്കെ ഒന്ന് പ്രോസസ്സ് ചെയ്തെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവരങ്ങോട്ട് ചെന്നിരിക്കുന്നത്. അതിനിടയിൽ ജോ ആണെങ്കിൽ ആലീസിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവള് പറയുന്നത് ഇനി ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഇന്നലെ നടന്നതൊക്കെ നീ കണ്ടതല്ലേ, അതുകൊണ്ട് എനിക്ക് പേടിയാണെന്നൊക്കെയാണ് അവൾ പറയുന്നത്. അവളത് കഴിഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷെ അവർക്ക് അവളില്ലാതെ അത് ഷൂട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ജോ നേരെ അവളുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം അവളോട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അവരവിടെ നിന്ന് സംസാരിച്ച് നിൽക്കുമ്പോൾ ആലീസിന്റെ അച്ഛൻ അങ്ങോട്ട് വരുന്നു. ജോ അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ അയാൾക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവനെ കുറെ വഴക്ക് പറഞ്ഞതിന് ശേഷം ഇനി മേലാൽ എന്റെ മോളെ കാണാൻ ഇങ്ങോട്ട് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞ് അയാൾ അവനെ അവിടെ നിന്ന് ഇറക്കി വിടുന്നു. അച്ഛൻ അങ്ങനെയൊക്കെ അവനോട് പറഞ്ഞതുകൊണ്ട് ആലീസിന് ശരിക്കും വിഷമമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ തീരുമാനം മാറ്റി വേഗം തന്നെ ആ ഷൂട്ടിങ്ങിന് പോകുന്നു. അങ്ങനെ അവരെല്ലാവരും ആ ട്രെയിൻ മറിഞ്ഞു ലൊക്കേഷനിൽ വെച്ചിട്ട് ഒരു ഷോട്ട് എടുക്കാൻ തുടങ്ങി. അത് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സന്തോഷവുമായി. അങ്ങനെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് അവരൊരു റെസ്റ്റോറന്റിൽ ചെന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അതിനിടയിൽ അവരൊരു കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ആ ട്രെയിൻ മറിഞ്ഞു കിടക്കുന്ന ലൊക്കേഷനിൽ അവർ പല സാധനങ്ങളും കണ്ടിട്ടുണ്ട്. ആ വുഡ്വേർഡ് പറഞ്ഞതുപോലെ നമ്മളിത് ആരോടെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഫാമിലിക്ക് മൊത്തം അപകടമാണ്, അതുകൊണ്ട് നമ്മൾ ആരും ഇത് വെളിയിൽ പറയുന്നില്ല എന്നൊക്കെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതേ സമയം ആ എയർഫോഴ്സിലെ ആളുകളൊക്കെ ആ ട്രെയിൻ അപകടം നടന്ന സ്ഥലത്തെ ചരക്കുകളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ജാക്ക് അങ്ങോട്ട് വന്നിട്ട് അവിടുത്തെ കേണലിനോട് സംസാരിക്കുന്നുണ്ട്. എന്ത് ചരക്കുകളാണ് നിങ്ങൾ ഈ ട്രെയിനിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. പക്ഷെ ആ കേണലാണെന്നുണ്ടെങ്കിൽ അതൊന്നും വിട്ടുപറയാൻ തയ്യാറാവുന്നില്ല. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് അപകടകരമായിട്ടുള്ള രീതിയിലുള്ള ഒരു ചരക്കും ഞങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് അയാൾ പറയുന്നത്. അത് പറഞ്ഞതിന് ശേഷം അയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അയാളൊന്നും വിട്ടു പറയാത്തതുകൊണ്ട് തന്നെ ജാക്കിന് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ സമയം രാത്രിയായി. ഒരു പോലീസുകാരനിപ്പോ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പമ്പിലേക്ക് വന്നിരിക്കുകയാണ്. പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നത്. അയാൾ ആ പരിസരം മൊത്തം നോക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ഒരു വലിയ വേസ്റ്റ് ബിൻ അയാളുടെ നേരെ തെറിച്ചു വീഴുന്നത്. അതൊക്കെ കണ്ട് അയാൾ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഈ സമയം ആ കടയ്ക്കുള്ളിലെ പയ്യനാണെങ്കിൽ പാട്ടും കേട്ടോണ്ട് നിൽക്കുകയാണ്. അവിടുത്തെ ലൈറ്റ് പോകുമ്പോഴാണ് അവൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്. ആ കാഴ്ച അവനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ആ പോലീസുകാരന്റെ കാറ് മൊത്തം തകർന്നു പോയിരിക്കുകയാണ്. അതൊക്കെ കണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു ശബ്ദം അവൻ കേൾക്കുന്നത്. അതെന്തോ ഒരു ജീവിയാണ്. അത് കണ്ട് അവൻ ഉറക്കെ നിലവിളിച്ച് ആ കടേന്റെ അകത്തേക്ക് തന്നെ കയറി പോകുന്നു. പക്ഷെ ആ ജീവിയും ആ കടയ്ക്കകത്തോട്ട് ചെല്ലുന്നുണ്ട്. അതിനുശേഷം അവിടെ മൊത്തം നശിപ്പിക്കാൻ തുടങ്ങി. അവന്റെ നിലവിളി മാത്രമാണ് പുറത്തേക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ജാക്ക് ആ പെട്രോൾ പമ്പിലേക്ക് വന്ന് അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. കരടിയുടെ ആക്രമണമായിരിക്കും നടന്നത് എന്നൊരു നിഗമനത്തിലാണ് അയാൾ എത്തിയിരിക്കുന്നത്. അയാൾ വേഗം തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ച് എത്രയും പെട്ടെന്നൊരു യൂണിറ്റിന് അങ്ങോട്ട് അയക്കാൻ പറയുന്നു. ഈ സമയത്താണ് ആ സ്റ്റേഷനിലെ ആൾക്കാർ ഒരു കാര്യം പറയുന്നത്. ഒരുപാട് കംപ്ലൈന്റുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ അതൊക്കെ ഒന്ന് വന്ന് നോക്കണം എന്നാണ് സ്റ്റേഷനിലെ ആൾക്കാർ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ജാക്ക് ആണെങ്കിൽ ആ കംപ്ലൈന്റുകൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നു. സിറ്റിയിലെ കുറെ ആളുകൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, അവരുടെ കാറിന്റെ അകത്ത് എഞ്ചിൻ മൊത്തം കാണാതായിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതൊക്കെ കണ്ട് സംശയിച്ച് നിൽക്കുമ്പോഴാണ് എയർഫോഴ്സിന്റെ വണ്ടികൾ അതിലെ പാസ് ചെയ്യുന്നത് ജാക്ക് ശ്രദ്ധിക്കുന്നത്. അവർ ആ ട്രെയിനിൽ നിന്നുള്ള ചരക്കുകളൊക്കെ മാറ്റാണ് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. പക്ഷെ എന്താണ് ഇവർ ഇത്ര അർജന്റായിട്ട് മാറ്റുന്നത് എന്നൊക്കെ ചിന്തിച്ച് സംശയത്തോടെ അവിടെ തന്നെ നിൽക്കുകയാണ് ജാക്ക്. ഇതേ സമയം ജോ ആണെങ്കിൽ അവന്റെ പട്ടിയെ അന്വേഷിച്ച് നടക്കുകയാണ്. ഒരു ദിവസമായിട്ട് അതിനെ കാണുന്നില്ല. എവിടെയൊക്കെ തെരഞ്ഞിട്ടും അവൻ അതിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ലുക്കൌട്ട് നോട്ടീസ് അവനൊരു സ്ഥലത്ത് കൊണ്ട് ഒട്ടിച്ചു വെക്കുന്നു. ഈ സമയത്താണ് അവൻ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഒരുപാട് ആളുകൾ അവരുടെ പട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നോട്ടീസ് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇത്രയും പട്ടികൾ ഇത് എവിടെ പോയതാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ് അവൻ. അങ്ങനെ അവൻ അവന്റെ വീട്ടിൽ തിരിച്ചെത്തി. ഈ സമയം കുറെ പോലീസുകാരുടെ ഒരു മീറ്റിംഗ് അവന്റെ വീട്ടിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് ആ വുഡ്വേർഡിനെ കുറിച്ചിട്ടാണ്. ആ എയർഫോഴ്സുകാരുടെ പെരുമാറ്റത്തിൽ അവർക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഈ വുഡ്വേർഡിന്റെ റിസർച്ച് സെന്റർ അവർ പരിശോധിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് പോലീസുകാരുടെ ഡൗട്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വുഡ്വേർഡിന്റെ റിസർച്ച് സെന്ററിൽ എയർഫോഴ്സിന്റെ വണ്ടികളൊക്കെ അവർ കണ്ടിട്ടുണ്ട്. മാത്രമല്ല അവരുടെ കയ്യിൽ നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പിലുള്ള എന്തൊക്കെയോ ഉപകരണങ്ങളുണ്ട്. അതൊക്കെ എന്താണ് സംഭവം എന്നതിനെക്കുറിച്ചൊക്കെയാണ് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഈ സമയത്താണ് അവിടെ കറണ്ട് പോകുന്നത്. അത് കണ്ട ഉടനെ തന്നെ ജാക്ക് വേഗം തന്നെ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് വിളിക്കുന്നു. അതിനെ തുടർന്ന് ഒരു സ്റ്റാഫ് ഇപ്പോൾ ആ കറണ്ട് കട്ടായത് അന്വേഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അയാൾ അയാളുടെ വണ്ടിയിൽ കയറി അവിടെയുള്ള ഒരു പോസ്റ്റൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് അയാൾ ഒരു ശബ്ദം കേൾക്കുന്നത്. അയാൾ നോക്കുമ്പോൾ എന്തൊക്കെയോ സാധനങ്ങൾ വായുവിലേക്ക് ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാടെണ്ണം ഉയർന്നു പൊങ്ങുന്നുണ്ട്. അതിലൊരെണ്ണം നേരെ അയാളുടെ മുന്നിലാണ് വന്നു വീഴുന്നത്. അതൊരു മൈക്രോവേവ് ഓവനായിരുന്നു. ഇതാരാണ് എടുത്തെറിഞ്ഞത് എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ജീവി അയാളുടെ അടുത്തേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ അത് അയാളെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല അയാളുടെ വണ്ടിയും മൊത്തം അത് നശിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി ജാക്ക് ഇപ്പോൾ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുകയാണ്. കുറേയേറെ ആളുകൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവരെല്ലാവരും പറയുന്നത് കറണ്ട് പോയ കാര്യമാണ്. ഒരു ദിവസമായിട്ട് കറണ്ട് ഇതുവരെയായിട്ട് വന്നിട്ടേ ഇല്ല. മാത്രമല്ല ഒരുപാട് ആളുകളുടെ മൈക്രോവേവ് ഓവനും അതുപോലുള്ള പല വീട്ടു സാധനങ്ങളും നഷ്ടമായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് വയസ്സായ ഒരാളൊരു കാര്യം പറയുന്നത്. കഴിഞ്ഞ ദിവസം അയാൾ അയാളുടെ വയർലെസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ഫ്രീക്വൻസി കിട്ടുന്നില്ല. മറ്റൊരു ഫ്രീക്വൻസിയാണ് അതിലേക്ക് കയറി വരുന്നത്. അത് എയർഫോഴ്സിന്റെ ഫ്രീക്വൻസിയാണ് എന്നാണ് അയാൾ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ജാക്ക് വേഗം അയാളെ മാറ്റി നിർത്തി സംസാരിക്കാൻ തുടങ്ങി. ആ ഫ്രീക്വൻസി ഏതായിരുന്നു എന്നാണ് ജാക്ക് ചോദിക്കുന്നത്. അയാൾക്കത് ഓർമ്മയുള്ളതുകൊണ്ട് അയാൾ വേഗം തന്നെ ആ ഫ്രീക്വൻസി പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അത് കിട്ടിയ ഉടനെ തന്നെ ജാക്ക് നേരെ സ്റ്റേഷനിലേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം ആ ഫ്രീക്വൻസി ഏതാണെന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് പോലീസുകാർ ചേർന്നിട്ട് ആ ലൂയിസിനെ അങ്ങോട്ട് പിടിച്ചോണ്ട് വരുന്നത്. ജാക്കിനെ കാണുമ്പോൾ ലൂയിസ് സംസാരിക്കാൻ തുടങ്ങി. നിന്റെ മകൻ ഇന്നലെ എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവനെ വാൺ ചെയ്തതാണ്. ഇനി മേലാൽ അവൻ എന്റെ വീട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തൊക്കെയാണ് ചെയ്യാന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ജാക്ക്. അങ്ങനെ അവർ ആ ഫ്രീക്വൻസി ചെക്ക് ചെയ്യാൻ തുടങ്ങി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർക്കത് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആ എയർഫോഴ്സുകാർ അതിലൂടെ സംസാരിക്കുന്നത് അവർക്കിപ്പോൾ കേൾക്കാം. ഈ സിറ്റി ഒഴിപ്പിക്കുന്നതിനെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെക്കുറിച്ചിട്ട് പോലീസുകാർക്ക് ഇതുവരെയായിട്ടൊരു വിവരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എന്താണത് സംഭവം എന്നതിനെക്കുറിച്ചാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ഇതേ സമയം ചാൾസും ടീമും വീണ്ടും ആ ഷോർട്ട് ഫിലിം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്തവണ അവരുടെ ലൊക്കേഷൻ ഒരു വീടിന്റെ മുമ്പിലാണ്. ആ എയർഫോഴ്സിന്റെ ആളുകൾ അവിടേക്ക് വന്നിട്ടുണ്ട്. അവരെന്തൊക്കെയോ പെട്ടികൾ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ബാക്ക്ഗ്രൗണ്ടിൽ നിർത്തിയിട്ടാണ് ചാൾസ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ജാക്ക് അങ്ങോട്ട് വരുന്നത്. അയാൾ നോക്കുമ്പോൾ അവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അയാൾ വേഗം ജോയയും കൂട്ടി അയാളുടെ കാറിൽ കൊണ്ടിരുത്തുന്നു. അങ്ങനെ അയാൾ നേരെ ചെല്ലുന്നത് ആ എയർഫോഴ്സിന്റെ കേണലിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അയാളോട് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ ഈ നഗരം ഒഴിപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടായിരുന്നല്ലോ, അതെന്താണ് സംഭവം എന്നാണ് ജാക്ക് ചോദിക്കുന്നത്. പക്ഷെ കേണൽ അതിനെക്കുറിച്ച് പറയാൻ തയ്യാറാവുന്നില്ല. അത് കാണുമ്പോൾ എന്നാ പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ജാക്ക് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അത് കാണുന്ന കേണൽ അയാളെ തടയുന്നു. അതിനുശേഷം ഇന്ന സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാം എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുന്ന ജാക്ക് ആണെങ്കിൽ അതിനൊക്കെ പറയുന്നു. അങ്ങനെ ജാക്കും ജോയും വീട്ടിലെത്തി. അവിടെ എത്തിയ ഉടനെ തന്നെ ജാക്ക് ജോയോട് വല്ലാണ്ട് ദേഷ്യപ്പെടാൻ തുടങ്ങി. അയാൾ ആ ഷോർട്ട് ഫിലിമിന്റെ കാര്യമല്ല പറയുന്നത്. ആ ലൂയിസ് അയാളോട് സ്റ്റേഷനിൽ വെച്ചൊരു കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു, അയാളുടെ മകളുടെ പുറകെ നടക്കുന്നതിനെ ആ കാര്യമാണ് പറയുന്നത്. നീ വിചാരിക്കുന്ന പോലെ ലൂയിസ് അത്ര നല്ലവനൊന്നുമല്ല, അതുകൊണ്ട് തന്നെ അവന്റെ മോളുമായിട്ട് ഇനി നീ കമ്പനി കൂടാൻ പാടില്ല എന്നാണ് അയാൾ പറയുന്നത്. പക്ഷെ ജോ ആണെങ്കിൽ അതിന് സമ്മതിക്കുന്നില്ല.
അയാൾ എങ്ങനെയുള്ള ആളും ആയിക്കോട്ടെ, പക്ഷെ ആലീസ് എൻ്റെ അടുത്ത് നല്ല രീതിയിലാണ് നിൽക്കുന്നത്. ഞാൻ ഇനിയും അവളെ കാണാൻ പോവും, അവളോട് സംസാരിക്കാൻ പോവും എന്നൊക്കെ വളരെ വിഷമത്തോടെ അവൻ പറയാൻ തുടങ്ങി. പക്ഷെ അവൻ എന്തൊക്കെ പറഞ്ഞിട്ടും ജാക്ക് അതിന് സമ്മതിക്കുന്നില്ല. ഇനി മേലെ നീ അവളെ കാണാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം നീ അനുഭവിക്കും എന്നും പറഞ്ഞതിന് ശേഷം അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അതൊക്കെ കേട്ട് വളരെ വിഷമത്തോടെ ജോ നേരെ ചെല്ലുന്നത് സെമിത്തേരിയിലേക്കാണ്. വിഷമം വരുമ്പോൾ അവൻ അവന്റെ അമ്മയുടെ അടുത്ത് പോയിരിക്കാറുണ്ട്. ഇത്തവണയും അവൻ അവന്റെ അമ്മയുടെ കല്ലറയുടെ മുമ്പിലിരിക്കുകയാണ്. ഈ സമയത്താണ് അവനൊരു കാര്യം കാണുന്നത്. ആ സെമിത്തേരിയുടെ തൊട്ടപ്പുറത്തുള്ള ബിൽഡിങ്ങിൽ എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. മാത്രമല്ല ആ ബിൽഡിങ്ങിന്റെ ജനാലയുടെ ഉള്ളിൽ കൂടെ അതിനകത്ത് എന്തൊക്കെയോ പുറത്തേക്ക് തെറിക്കുന്നത് അവന് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് സംഭവം എന്ന് അവന് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. അങ്ങനെ സമയം രാത്രിയായി കഴിഞ്ഞപ്പോൾ ജാക്ക് ആണെങ്കിൽ ആ കേണൽ പറഞ്ഞ പോലെ ഒരു സ്ഥലത്തേക്ക് ചെന്നിട്ടുണ്ട്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അതൊരു ട്രാപ്പായിരുന്നു എന്ന കാര്യമൊക്കെ മനസ്സിലായത്. ആ എയർഫോഴ്സിലെ ആൾക്കാരെല്ലാം കൂടെ ജാക്കിനെ അറസ്റ്റ് ചെയ്യാണ്. അയാൾക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതേ സമയം കേണലാണെന്നുണ്ടെങ്കിൽ ആ വുഡ്വേർഡിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കേണൽ ചോദിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ലാബിൽ നീ കുറെ കാലം വർക്ക് ചെയ്തായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ ഈ ട്രെയിൻ അപകടം കൂടെ നീയാണ് ഉണ്ടാക്കിയത്. സത്യം പറ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നീ ആരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്? ഞങ്ങൾ നിന്റെ വീടും മറ്റു സ്ഥലങ്ങളൊക്കെ പരിശോധിച്ചു, പക്ഷെ ഒരു തെളിവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നീ എല്ലാം തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടാം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പക്ഷെ ആ കേണൽ എന്തൊക്കെ പറഞ്ഞിട്ടും വുഡ്വേർഡ് ഒന്നും പറയാൻ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേണലിന്റെ നിർദ്ദേശപ്രകാരം ഒരു ഓഫീസർ അങ്ങോട്ട് വന്ന് അയാൾ ഒരു മരുന്ന് കുത്തിവെച്ച് കൊന്നു കളയുന്നു. ഇതേ സമയം ജോ ആണെങ്കിൽ അവന്റെ വീട്ടിലിരിക്കുകയാണ്. അവന്റെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അവന് ശരിക്കും സങ്കടമുണ്ട്. ഈ സമയത്താണ് ആലീസ് അങ്ങോട്ട് വരുന്നത്. അവന്റെ വീടിന്റെ ജനാലയുടെ അടുത്തേക്കാണ് അവൾ വന്നിരിക്കുന്നത്. അവൻ വേഗം തന്നെ അവളെ വീട്ടിന്റെ അകത്തേക്ക് വിളിക്കുന്നു. അതിനുശേഷം അവർ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കാൻ തുടങ്ങി. അവർക്ക് രണ്ടുപേർക്കും അവരുടെ അമ്മയെ നഷ്ടമായിട്ടുണ്ട്. ആ വിഷമത്തെക്കുറിച്ചാണ് അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് പെട്ടെന്നൊരു കാര്യം അവർ ശ്രദ്ധിക്കുന്നത്. ആലീസ് അവന്റെ കയ്യിൽ ആ ക്യൂബ് കൊടുത്തിട്ടില്ലായിരുന്നു. അത് അവൻ ആ മേശപ്പുറത്താണ് വെച്ചിരിക്കുന്നത്. അതിങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് അവൻ ആ കാഴ്ച കാണുന്നത്. അതുകൊണ്ട് തന്നെ അവനാകെ അത്ഭുതമായി. പെട്ടെന്നാണ് ആ സാധനം അവിടെ നിന്ന് തെറിച്ചു പോകുന്നത്. വളരെ പവർഫുൾ ആയിരുന്നു ആ സാധനം. ആ വീടിന്റെ ചുമരും തുളച്ച് പുറത്തേക്കാണ് അത് തെറിച്ചു പോയിരിക്കുന്നത്. അതൊക്കെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് അവർ രണ്ടുപേരും. അങ്ങനെ ആലീസ് ഇപ്പോൾ തിരിച്ച് അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവൾ പതുക്കെ റൂമിലേക്ക് പോവാന്ന് വിചാരിച്ചാണ്. പക്ഷെ അവളുടെ അച്ഛൻ അവളുടെ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ ജോയെ കാണാൻ പോയതാണ് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അയാൾ ശരിക്കും അവളെ വഴക്ക് പറയാൻ തുടങ്ങി. അതെല്ലാം കേൾക്കുമ്പോൾ അവൾക്ക് ശരിക്കും സങ്കടമാണ് വരുന്നത്. അവൾ വേഗം തന്നെ വീട്ടിൽ നിന്നിറങ്ങി അവളുടെ സൈക്കിൾ ഓടിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്. അയാൾ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി എന്ന കാര്യം അയാൾക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ അയാളുടെ കാറും എടുത്ത് അവളെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അച്ഛൻ പുറകിൽ വരുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവൾ വളരെ വേഗത്തിൽ സൈക്കിൾ ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവളെ തന്നെ ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് പെട്ടെന്ന് അയാളുടെ വണ്ടിയുടെ കൺട്രോൾ തെറ്റി അവിടെയുള്ള മറ്റൊരു വണ്ടിയിൽ ചെന്ന് ഇടിക്കുന്നു. നല്ല ശബ്ദം അവിടെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ സൈക്കിൾ നിർത്തിയിട്ട് ആ കാറിന്റെ അടുത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്നാണ് ആ ജീവി അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അത് അവളെയും പൊക്കിയെടുത്തോണ്ട് അവിടെ നിന്ന് പോകുന്നു. ആ ജീവി അവളെ എടുത്തോണ്ട് പോകുന്നത് അവളുടെ അച്ഛനും കാണുന്നുണ്ട്. പക്ഷെ അയാൾക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല.
ഇതേ സമയം തന്നെ ആ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം മറ്റൊരു പണിയിലാണ്. നേരത്തെ പറഞ്ഞല്ലോ സിറ്റി ഒഴിപ്പിക്കേണ്ട ഒരു കാര്യം അവർ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിന്റെ കാരണം അവർക്ക് ആരോടും പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവരൊരു കാരണം ഉണ്ടാക്കുകയാണ്. അതായത് അവിടെ ഒരു കൃത്രിമമായിട്ടൊരു കാട്ടുതീ ഉണ്ടാക്കുന്നു. ആ ഒരു കാരണം പറഞ്ഞിട്ട് ജനങ്ങളെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനാണ് അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ജോ ഇപ്പോ ചാൾസിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ചാൾസ് ആണെങ്കിൽ ജോയുടെ അടുത്ത് വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട്. അതിന്റെ കാരണം അവൻ വിചാരിച്ചിരിക്കുന്നത് തലേ ദിവസം അവരുടെ ഷൂട്ടിംഗ് അവന്റെ അച്ഛൻ മുടക്കിയതുകൊണ്ടാണെന്നാണ്. പക്ഷെ അതല്ല കാരണം. ചാൾസ് ആലീസിനെ തെരഞ്ഞെടുത്തതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. അവൻ അവളെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവളെ തന്നെ അവൻ വിളിച്ചത്. പക്ഷെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിൽ ജോ ആണ് ആലീസിനോട് കൂടുതൽ അടുത്തത്. അതുകൊണ്ട് തന്നെ അവൾ ചാൾസിനെ വല്ലാതെ മൈൻഡ് ചെയ്തിട്ടൊന്നുമില്ല. മാത്രമല്ല ജോയും ആലീസും തമ്മിലുള്ള കണക്ഷനൊക്കെ കാണുമ്പോൾ അവർ തമ്മിൽ പരസ്പരം ഇഷ്ടത്തിലായിട്ടുണ്ട് എന്ന കാര്യം ചാൾസിന് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് അവനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ഈ സംസാരിക്കുന്നതിനിടയിൽ അവർ ഷൂട്ട് ചെയ്ത് വെച്ച ഫൂട്ടേജ് ഒക്കെ ടി വിയിൽ പ്ലേ ആവുന്നുണ്ട്. അന്ന് ആ ട്രെയിൻ ആക്സിഡന്റ് നടന്നപ്പോൾ ക്യാമറ താഴെ വീണ് പോയിട്ടില്ലായിരുന്നു. അവരറിയാതെ കുറെ ഭാഗങ്ങൾ ആ ക്യാമറ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ട്രെയിനിന്റെ ബോഗിക്കകത്തു നിന്നും ആ ജീവിയുടെ ഒരു ഭാഗം പുറത്തേക്ക് വരുന്നതാണ് അവർ കാണുന്നത്. ഒരു ഞെട്ടലോടെയാണ് അവരതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഈ സമയം പുറത്ത് വലിയ രീതിയിലുള്ള സൈറൻ മുഴങ്ങാൻ തുടങ്ങി. അവർ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി നോക്കുന്നു. അത് ആ എയർഫോഴ്സുകാരായിരുന്നു. അവരെല്ലാവരും അവിടുത്തെ ജനങ്ങളെല്ലാം ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട്ടുതീ ഇങ്ങോട്ട് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ ഒഴിപ്പിക്കലൊക്കെ നടത്തുന്നത്. കുറച്ച് അകലെയുള്ള ഒരു ക്യാമ്പിലേക്കാണ് തൽക്കാലം എല്ലാവരെയും മാറ്റുന്നത്. മറ്റൊരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ട് ചാൾസിനും ജോയ്ക്കും അവരുടെ കൂടെ പോകേണ്ടി വരുന്നു. ആ ക്യാമ്പിലെത്തി കഴിയുമ്പോൾ ജോ ആദ്യം തിരയുന്നത് അവന്റെ അച്ഛനെയാണ്. അച്ഛൻ ആ എയർഫോഴ്സുകാരെ പിടിച്ചുവെച്ച കാര്യമൊന്നും അവൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ക്യാമ്പിന്റെ അകത്ത് തെരഞ്ഞു നടക്കുമ്പോഴാണ് ആലീസിന്റെ അച്ഛനെ അവൻ കാണുന്നത്. തലേ ദിവസം അയാൾ തന്റെ അച്ഛനോട് സംസാരിച്ചിട്ടുണ്ട് എന്ന കാര്യം അവൻ അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അച്ഛൻ എവിടെയാണുള്ളത് എന്നാണ് അവൻ അയാളുടെ അടുത്ത് പോയി ചോദിക്കുന്നത്. പക്ഷെ ജാക്ക് എവിടെയാണുള്ളത് എന്ന കാര്യം ലൂയിസിന് അറിയത്തില്ല. പക്ഷെ ആ ജീവി ആലീസിനെ പിടിച്ചോണ്ടുപോയ കാര്യം അയാൾ ഈ ഒരു അവസരത്തിൽ അവനോട് പറയാണ്. അതെല്ലാം കേൾക്കുമ്പോൾ ജോയ്ക്ക് ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. അവൻ വേഗം തന്നെ അവന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് നിന്ന് കാര്യം പറയുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ അവളെ രക്ഷിക്കാമെന്ന് തീരുമാനിച്ചു. അതിനി അവർക്ക് തിരിച്ചു പോകണം. ഒരുപാട് ദൂരം ഉള്ളതുകൊണ്ട് തന്നെ അവർക്കൊരു വണ്ടി വേണം. ആ വീഡിയോ കാസറ്റിന്റെ കടയിലുണ്ടായിരുന്ന ഒരാളുണ്ടല്ലോ, ചില ഉടായിപ്പൊക്കെ പറഞ്ഞ് അയാളെയാണ് അവർ വിളിക്കുന്നത്. അങ്ങനെ അയാളുടെ കാറിലാണ് അവരെല്ലാവരും കൂടെ ആലീസിനെ രക്ഷിക്കാൻ പോകുന്നത്. ഇതേസമയം ജാക്ക് ആണെന്നുണ്ടെങ്കിൽ ആ എയർഫോഴ്സിന്റെ ക്യാമ്പിൽ തന്നെയാണ്. അയാൾ അവിടെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം ആ വാതിൽ തുറന്നുകൊടുത്ത ആളെ ഇടിച്ചിട്ട് അയാളുടെ ഡ്രസ്സും ധരിച്ചിട്ടാണ് ജാക്ക് വെളിയിലേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷം പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടി ബ്ലാസ്റ്റ് ചെയ്തിട്ട് ആരും കാണാതെ അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. അങ്ങനെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഒരിടത്തെത്തുമ്പോൾ അയാൾ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയത്താണ് അയാൾ ആ കാഴ്ച കാണുന്നത്. സിറ്റിയിലെ മുഴുവൻ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വണ്ടികളിലായിട്ട് അവരെ മൊത്തം അവിടെ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ് അയാൾ. അങ്ങനെ ജോയും കൂട്ടരും രാത്രിയാവുമ്പോഴാണ് അവരുടെ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തുന്നത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം വുഡ്വേർഡുമായിട്ട് കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം അയാളുടെ റിസർച്ച് സെന്ററിൽ ചെന്നിട്ട് അവിടെ എന്തൊക്കെയാണുള്ളതെന്ന് പരിശോധിക്കാം എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവർ അയാളുടെ റിസർച്ച് സെന്ററിലെത്തി അവിടെ മൊത്തം പരിശോധിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് അവർക്ക് കിട്ടിയ ഇൻഫർമേഷനൊക്കെ അവരെ ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു.
ഡോക്ടർ വുഡ്വാർഡ് എയർഫോഴ്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തുണ്ടായ ചില കാര്യങ്ങളൊക്കെ അയാൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് അവരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് സംഭവം. ഒരു ഏലിയൻ ഷിപ്പ് ഭൂമിയിൽ വന്ന് പതിക്കുകയുണ്ടായി. അതിനകത്തൊരു ജീവിയാണ് ഉണ്ടായിരുന്നത്. എയർഫോഴ്സിലെല്ലാവരും കൂടെ അതിനെ പിടിച്ചു വെച്ചു. അതിനാരെയും ഉപദ്രവിക്കണമെന്നൊന്നുമില്ലായിരുന്നു. അതിനു വേണ്ടിയിരുന്നത് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് അതിന്റെ സ്പേസ് ഷിപ്പ് റെഡിയാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ആ സ്പേസ് ഷിപ്പിന്റെ അവശിഷ്ടങ്ങളാണ് ആ ക്യൂബുകൾ. അത് ആ ജീവിയുടെ ഗ്രഹത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു തരം പദാർത്ഥമാണ്. ഇവിടെയുള്ള ആർക്കും ഇതുവരെയായിട്ട് അത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അത് വെച്ചിട്ടാണ് ആ സ്പേസ് ഷിപ്പ് പണിതെടുക്കേണ്ടത്. പക്ഷെ ആ ജീവിയെ അത് പണിതെടുക്കാൻ സഹായിക്കുന്നതിന് പകരം എയർഫോഴ്സിന്റെ ആളുകളൊക്കെ അതിനെ ടോർച്ചർ ചെയ്യാണ് ചെയ്തത്. അതിനെ ബയോപ്സി എടുത്തു, അതിലൊരുപാട് പരീക്ഷണങ്ങൾ നടത്തി. അങ്ങനെ വളരെ വലിയ രീതിയിൽ അവരെല്ലാവരും ചേർന്ന് അതിനെ ഉപദ്രവിച്ചു. അതുകൊണ്ട് തന്നെ അത് മനുഷ്യരുടെ ശത്രുവായിട്ട് മാറിയിരിക്കുകയാണ്. ഒരാളെ തൊട്ട് കഴിഞ്ഞാൽ എങ്ങനെയുള്ള ആളാണ് എന്ന കാര്യത്തിന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് ആ ജീവികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. വുഡ്വാർഡുമായിട്ട് നല്ലൊരു ബന്ധം അതിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് ആ ജീവിയെ രക്ഷിക്കണം എന്നായിരുന്നു. പക്ഷെ ആ കേണലാണെന്നുണ്ടെങ്കിൽ അതിനെ കൊല്ലാനാണ് പ്ലാൻ ചെയ്തത്. ഈ വുഡ്വാർഡിന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ടാണ് അയാൾ എയർഫോഴ്സിൽ നിന്ന് പിരിച്ചുവിട്ടത്. മാത്രമല്ല അയാൾ ഇപ്പോൾ ആ ജീവിയെ കൊല്ലാനുള്ള ശ്രമത്തിലുമാണ്. ഭൂമിക്കടിയിലാണ് സാധാരണ ആ ജീവികൾ ജീവിക്കുന്നത്. എയർഫോഴ്സിൽ നിന്ന് പുറത്തായെങ്കിലും പിന്നീട് അങ്ങോട്ടും അയാൾ ആ ജീവിയെ രക്ഷിക്കാനുള്ള കാര്യങ്ങളാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതാണ് ആ ട്രെയിൻ ആക്സിഡന്റിൽ കലാശിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക് അതിൽ നിന്ന് കാണാൻ സാധിച്ചത്. അവരതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് എയർഫോഴ്സിലെ ആളുകളൊക്കെ അങ്ങോട്ട് വരുന്നത്. ആ കുട്ടികളെല്ലാവരും അതിനകത്ത് ഇരിക്കുന്നതുകൊണ്ട് തന്നെ അവരെല്ലാവരെയും അറസ്റ്റ് ചെയ്തിട്ട് അവരുടെ ബസ്സിലേക്ക് കയറ്റുന്നു. അതിനുശേഷം അവർ പെട്ടെന്ന് തന്നെ യാത്ര പുറപ്പെട്ടു. പോകുന്ന വഴിയിലാണ് അവർക്ക് മറ്റൊരു പ്രശ്നം വരുന്നത്. ആ ജീവി അവരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. കുട്ടികളെല്ലാവരെയും ആ ബസ്സിനകത്തെ മറ്റൊരു കമ്പാർട്ട്മെന്റിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല. ആ ജീവിയാണെങ്കിൽ ആ ബസ് തട്ടി മറിച്ചിടുകയും ചെയ്തു. അത് അതിലുള്ള ഓരോരോ ആൾക്കാരെയും കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ജോ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. മുകളിലേക്ക് ഒരു ഗ്ലാസ് കാണുന്നുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ ആ ഗ്ലാസ് തല്ലി പൊളിക്കാൻ തുടങ്ങി. അങ്ങനെ അത് തല്ലി പൊളിച്ച ശേഷം അവർ ഓരോരുത്തരായിട്ട് ആ ബസ്സിന്റെ മുകളിലേക്ക് കയറുന്നു. ഈ സമയം ആ ജീവി ആ ബസ്സിനെ തന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ജീവി ആ കുട്ടികളെ കാണുന്നില്ല. ഈ ഒരു അവസരത്തിൽ ആ കുട്ടികളെല്ലാവരും തന്നെ ആ ബസ്സിൽ നിന്ന് കുറെ ദൂരേക്ക് ഓടിപ്പോകുന്നു. ഇനി ആ ബസ്സിനകത്ത് ബാക്കിയുള്ളത് ആ കേണൽ മാത്രമാണ്. അയാൾ ആ ജീവിയെ വെടിവെക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ ജീവിക്ക് ഒന്നും പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ ആ ജീവി ആ കേണലിനെ കൊന്നുകളയുന്നു. അതൊക്കെ കണ്ടുകൊണ്ട് ആ ബസ്സിന്റെ കുറച്ച് അകലെ നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ അവരെല്ലാവരും കൂടെ അവരുടെ ആ കാറ് കണ്ടെത്തി തിരിച്ച് അവരുടെ സ്ഥലത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. ആ ഏരിയയിലെ അവസ്ഥ വളരെ മോശമാണ്. ആ ജീവി അങ്ങോട്ട് ഇറങ്ങിയത് കൊണ്ട് തന്നെ എയർഫോഴ്സ് ആണെങ്കിൽ അവിടെ മൊത്തം വെടിവെച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വീടുകളെല്ലാം കത്തിപ്പോയിട്ടുണ്ട്. ഇപ്പോഴും അവിടെ ഷൂട്ടൗട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടെയാണ് കുട്ടികളെല്ലാവരും ഓടിപ്പോകുന്നത്. അങ്ങനെ ഓടി ഓടി അവരൊരു വീട്ടിന്റെ അകത്തേക്ക് കയറുന്നു. അതിനുശേഷം ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ആ വീട്ടിനകത്തേക്ക് ഒരു മിസൈൽ വന്ന് പതിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാവരും തെറിച്ചു പോവുകയും ചെയ്യുന്നു. അവർ നോക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലെ മാർട്ടിന്റെ കാലൊടിഞ്ഞിട്ടുണ്ട്. അവനിനി എഴുന്നേറ്റ് നടക്കാൻ സാധിക്കത്തില്ല. മാത്രമല്ല അവൻ അവിടെ അവർക്ക് ഒറ്റയ്ക്കിട്ട് പോകാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ചാൾസിനെ അവിടെ നിർത്തിയിട്ട് ക്യാരിയും കൂട്ടിയിട്ടാണ് ജോ അവിടെ നിന്ന് പോകുന്നത്. ഇനിയിപ്പോ ആലീസ് ഉണ്ടാവാനുള്ള സാധ്യത ആ സെമിത്തേരിക്ക് ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ് എന്നവന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാരിയും കൂട്ടി അവൻ അങ്ങോട്ടാണ് ഓടിപ്പോകുന്നത്. അങ്ങനെ ആ വീട്ടിലെത്തിയതിനു ശേഷം അവരതിന്റെ വാതിലൊക്കെ തല്ലി പൊളിക്കുന്നു. അതിനകത്തെ കാഴ്ച അവരെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അതിനകത്തുണ്ടായിരുന്നത് ഒരു വലിയ കുഴിയാണ്. അവർ പതുക്കെ ആ കുഴിക്കുള്ളിലേക്ക് നടക്കാൻ തുടങ്ങി. അതൊരു തുരങ്കം പോലെ അങ്ങ് നീണ്ടു കിടക്കുകയാണ്. ക്യാരിയുടെ കയ്യിൽ കുറച്ച് പൂത്തിരിയൊക്കെ ഉണ്ട്. അവൻ എപ്പോഴും കൊണ്ടു നടക്കാറുള്ളതാണത്. അതും കത്തിച്ചു പിടിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് നടക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് അവർ ആ ജീവിയുടെ സ്ഥലത്തെത്തി. അവർ നോക്കുമ്പോൾ ആ ജീവി പിടിച്ചോണ്ട് പോയ ആളുകളെയൊക്കെ അവിടെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അതിനെ വിശക്കുമ്പോൾ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഞെട്ടലോടെ അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് അവർ. പക്ഷെ ഇതുവരെയായിട്ട് അവർക്ക് ആലീസിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവൾ എവിടെയാന്ന് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ആ ജീവി അതിലൂടെ പാസ് ചെയ്ത് പോകുന്ന അവൻ ശ്രദ്ധിക്കുന്നത്. അത് പാസ് ചെയ്ത് പോയി കഴിയുമ്പോൾ ആലീസിനെ അവന് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ജീവി ഇപ്പോൾ ആലീസിനെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന കാര്യം അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൻ ക്യാരിയോട് സംസാരിക്കാൻ തുടങ്ങി. നീ ഒരു കാര്യം ചെയ്യ്, ആ ജീവിയുടെ ശ്രദ്ധ തിരിക്കണം. അതിന് നീ നിന്റെ കയ്യിലുള്ള പടക്കം ഉപയോഗിച്ചോ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവൻ കുറച്ച് അപ്പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം ക്യാരിക്ക് സിഗ്നൽ കൊടുക്കുന്നു. അതിനെ തുടർന്ന് ക്യാരി ആണെങ്കിൽ വേഗം തന്നെ ആ പടക്കത്തിന് തീ കൊടുക്കുന്നു. ആ ശബ്ദം കേൾക്കുമ്പോൾ ആ ജീവി നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഈ ഒരു അവസരം നോക്കി ജോ വേഗം തന്നെ ആലീസിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷെ അവൾക്കിപ്പോ ബോധമില്ല. അതുകൊണ്ട് തന്നെ അവൻ അവളുടെ മുഖത്തൊരൊറ്റ അടി കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ അവൾക്ക് ബോധം വരികയും ചെയ്യുന്നു. അങ്ങനെ അവളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അവിടെ നേരത്തെ പിടിച്ചുകൊണ്ട് പോയ ആ പോലീസുകാരനും മറ്റൊരു സ്ത്രീയൊക്കെ നിൽക്കുന്നത് കാണുന്നത്. അങ്ങനെ അവൻ അവരെല്ലാവരെയും കൂട്ടി ഓടാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് ആ ജീവി അവരുടെ പുറകെ വരുന്നത്. അത് ആ പോലീസുകാരനെയും അതുപോലെ ആ ലേഡിയെയും പിടിക്കുന്നു. അതിനുശേഷം ബാക്കിയുള്ളവരുടെ പുറകെ ഓടാൻ തുടങ്ങി. അവരാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അവർക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ആ ജീവിയാണെങ്കിൽ അവരുടെ തൊട്ടടുത്ത് എത്തുകയും ചെയ്തു. ഈ ഒരു അവസരത്തിൽ ജോ പേടിക്കുന്നില്ല. ആ ജീവി പാവമാണ് എന്ന കാര്യം അവൻ അറിയാം. അതുകൊണ്ട് തന്നെ അവൻ അതിനോട് സംസാരിക്കാൻ തുടങ്ങി. എനിക്കറിയാം നിനക്ക് ഞങ്ങളെ ആരെയും ഉപദ്രവിക്കണം എന്നില്ല, നിനക്ക് തിരിച്ചു പോവാണ് വേണ്ടത് എന്ന കാര്യം എനിക്കറിയാം. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാൻ നോക്ക് എന്നാണ് ജോ പറയുന്നത്. അവൻ ആ സംസാരിക്കുന്നതൊക്കെ കാണുമ്പോൾ ആ ജീവി അവനെ പൊക്കിയെടുക്കുന്നു. ആ ജീവി അവന് തൊട്ടതുകൊണ്ട് അവൻ എങ്ങനെയുള്ള ആളാണ് എന്ന കാര്യമൊക്കെ അതിന് സെൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് കുറച്ച് സമയം അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്താണ് പുറത്തു നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. അത് കേട്ടതോടുകൂടെ ആ ജീവി അവനെ താഴെ വെച്ചതിന് ശേഷം വേഗം തന്നെ പുറത്തേക്ക് ഓടിപ്പോകുന്നു. അതൊക്കെ കണ്ട് ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ എല്ലാവരും വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. ഈ സമയമാകുമ്പോഴേക്കും ജോയിയുടെയും അതുപോലെ ആലീസിന്റെയും അച്ഛന്മാർ അങ്ങോട്ട് വന്നിട്ടുണ്ട്. കുട്ടികളെ കാണുമ്പോൾ അവർ വേഗം ചെന്ന് അവരെ കെട്ടിപ്പിടിക്കുന്നു. ഈ സമയം കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു സംഭവം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടുത്തെ മെറ്റൽ അടങ്ങിയിരിക്കുന്ന എല്ലാ സാധനങ്ങളും മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നുണ്ട്. അതെല്ലാം കൂട്ടത്തോടെ അവിടെ ഇരിക്കുന്ന ഒരു ടാങ്കിലേക്ക് ചെന്നിട്ടാണ് പറ്റിപ്പിടിക്കുന്നത്. നേരത്തെ കണ്ട ആ ക്യൂബുകൾ മൊത്തമേ ആദ്യം അവിടെ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർന്ന് ഒരു സ്പേസ് ഷിപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെയാണ് അവർ നോക്കി നിൽക്കുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ ആ മെറ്റലെല്ലാം കൂടി ചേർന്ന് അതൊരു സ്പേസ് ഷിപ്പായിട്ട് മാറുന്നു. ഈ സമയം ആ ജീവി അങ്ങോട്ട് വരുന്നുണ്ട്. അത് വേഗം തന്നെ ആ ഷിപ്പിന്റെ അകത്തേക്ക് കയറുന്നു. അതിനുശേഷം ആ ഷിപ്പ് ഉയർന്നു പൊങ്ങാൻ തുടങ്ങി. ഈ സമയം ജോയുടെ പോക്കറ്റിൽ നിന്ന് ആ ലോക്കറ്റും പുറത്തേക്ക് തെറിച്ചു പോകുന്നുണ്ട്. അവൻ ആദ്യം അതിൽ കയറി പിടിക്കുന്നു. പക്ഷെ അത് മുകളിലേക്ക് തന്നെ വലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവന്റെ കയ്യിലുള്ള അവന്റെ അമ്മയുടെ ഓർമ്മയാണത്. എങ്കിലും അവനത് വിട്ടുകളയാണ്. അങ്ങനെ ആ ലോക്കറ്റും ആ സ്പേസ് ഷിപ്പിൽ ചെന്ന് പറ്റിപ്പിടിക്കുന്നു. അങ്ങനെ അവർ നോക്കി നിൽക്കെ ആ സ്പേസ് ഷിപ്പ് ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ജോ ആണെങ്കിൽ അലീസിന്റെ കയ്യിൽ പിടിക്കുന്നു. അതിനുശേഷം അവരെല്ലാവരും കൂടെ ആ സ്പേസ് ഷിപ്പിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്.